നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. ഐഡിയ സ്റ്റാർ സിംഗർ എന്ന പരിപാടിയിലൂടെ ശ്രദ്ധേയനായ ഗായകൻ സന്നിധാനന്ദനെയും പിന്നണി ഗായകൻ വിധു പ്രതാപിനെതിരെയും സോഷ്യൽ മീഡിയയിൽ അധിക്ഷേപ പരാമർശം. സന്നിധാനന്ദന്റേത് വൃത്തികെട്ട കോമാളി വേഷമാണെന്നും അറപ്പുളവാക്കുന്നതാണെന്നുമാണ് അധിക്ഷേപം. ഉഷാകുമാരി എന്ന ഫേസ്ബുക്ക് പ്രൊഫൈലിൽ നിന്നാണ് സന്നിധാനന്ദന്റെ കുടുംബ ചിത്രമടക്കം പങ്കുവെച്ച് അധിക്ഷേപ പ്രചാരണം നടത്തിയിരിക്കുന്നത്. മുടി നീട്ടി വളർത്തിയതിന് ഗായകൻ വിധു പ്രതാപിനെതിരെയും അധിക്ഷേപം നടത്തിയിട്ടുണ്ട്. മാരെ ഇഷ്ടമാണ്, പക്ഷേ ഇതുപോലെ വൃത്തികെട്ട കോമാളി വേഷം ഇഷ്ടമല്ല. സത്യത്തിൽ പെട്ടെന്ന് കണ്ടാൽ ആരും പേടിച്ചു പോകും, അറപ്പാകുന്നു എന്നാണ് സന്നിധാനന്ദന്റെ കുടുംബചിത്രം പങ്കുവെച്ച് യുവതിയുടെ പോസ്റ്റ്. പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: ആൺകുട്ടികളെ ആണായിട്ടും പെൺകുട്ടികളെ പെൺകുട്ടിയായിട്ടും തന്നെ വളർത്തണം ഓരോ അമ്മമാരും. vidhuprathapിനെ പോലെയും സന്നിധാനന്ദനെ പോലെയും മുടി നീട്ടി കോമാളിയായി ജീവിച്ചു തീർക്കാനുള്ളതല്ല ജീവിതം. ടോപ്പ് സിംഗർ സീസൺ 3-ൽ ഒരു മോൻ നന്നായി പാടുന്ന കുട്ടി, അവനെ കണ്ടാൽ ആകെ കൺഫ്യൂഷനാകും. ഇതൊക്കെ എന്താണ് ഇങ്ങനെ? ഈ അമ്മമാർക്ക് ഒരു പിതാവില്ലേ? നാളെ അവനെ ചാന്തുപൊട്ടെന്ന് വിളിക്കാൻ വഴിയൊരുക്കി കൊടുക്കുകയാണ് അമ്മമാർ. മാത്രമല്ല, വിധു പ്രതാപിനും ഭാര്യ ദീപ്തിക്കും ഇതുവരെയും കുട്ടികളായില്ലേ എന്നുള്ള ആക്ഷേപവും സോഷ്യൽ മീഡിയയിൽ ഉയരുന്നുണ്ടായിരുന്നു. കാലഘട്ടം എത്ര പുരോഗമിച്ചാലും ആളുകളുടെ ചിന്താഗതിക്ക് ഒരു മാറ്റവും വന്നിട്ടില്ല എന്നതിന് തെളിവാണ് ഈ വ്യക്തിയുടെ പോസ്റ്റ്.